First of all, big ബോസിൽ നിന്ന് വന്നപ്പോ ഇപ്പൊ നിന്റെ ഫീലിംഗ് എന്താ?
എന്റെ ജീവിതത്തിൽ ഞാനെടുത്ത ഏറ്റവും വലിയ മണ്ടത്തരായിരുന്നു.
അപ്പോൾ മലയാള biggboss ചരിത്രത്തിലെ ഏറ്റവും വെറുപ്പ് സമ്പാദിച്ച് ഈ ഒരു സീസണിൽ എവിക്റ്റഡായ ഒരു മത്സരാർത്ഥിയായിരുന്നു നമ്മുടെ mastani എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവും ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അത്രയ്ക്ക് വെറുപ്പ് സമ്പാദിച്ചുകൊണ്ട് നെഗറ്റീവ് റോളുകൾ മാത്രം ചെയ്തുകൊണ്ട് ബിഗ് ബോസിൽ നിന്ന് പുറത്തായ ഒരു മത്സരാർത്ഥിയാണ്. അതിനുശേഷം ബിഗ് ബോസിൽ നിന്ന് പുറത്തായി എയർപോർട്ടിൽ ഇറങ്ങിയതിനു ശേഷം മുഖത്ത് മാസ്ക് മാറ്റാതെ ഒളിച്ചോടുന്ന മസ്താനിയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചത്. അതുവരെ ഭയങ്കര ഗീർവാണവും ഭയങ്കര വർത്തമാനവും എല്ലാം പറഞ്ഞുകൊണ്ട് എങ്ങനെയാണ് ഗെയിം കളിക്കേണ്ടത് എന്ന് വരെ മറ്റുള്ളവർക്ക് കോച്ചിങ് കൊടുത്ത ഒരു താരമായിരുന്നു mastani. എന്നാൽ അവിടെ നിന്ന് പുറത്തായ ശേഷം വളരെ മോശകരമായ രീതിയിൽ മലയാളികളുടെ വെറുപ്പിനും അതുപോലെ തന്നെ ട്രോളിനും ഇരയായ ഒരു താരമാണ്. അവർ സ്വന്തം ചാനലിൽ തന്നെ അവരുടെ ഒരു ഇന്റർവ്യൂ എടുക്കേണ്ട ഗതികേടിലേക്ക് തന്നെ വന്നു. മറ്റൊരു ചാനൽ പോലും ഇതിൽ നിന്ന് എവിക്റ്റഡ് ആയതിനു ശേഷം ഒരു ഇന്റർവ്യൂ പോലും എടുക്കാൻ നമ്മുടെ മസ്താനിയെ തിരിഞ്ഞു നോക്കിയില്ല എന്നാണ് മസ്താനിക്ക് അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങൾ നമ്മോട് പറയാനുണ്ട്. അതുകൊണ്ട് സ്വന്തം ചാനലിൽ തന്നെ ഒരു ഇന്റർവ്യൂവുമായി വന്നിരിക്കുകയാണ് mastani. എന്താണ് മസ്താനിക്ക് നമുക്ക് ബിഗ് ബോസിനെ കുറിച്ച് പറയാനുള്ളത് എന്ന് നമുക്കൊന്ന് കേൾക്കാം.
അങ്ങനെ ഞാൻ കാര്യം ചോദിക്കട്ടെ, എല്ലാവരും ബിഗ് ബോസിൽ പോകുന്ന എല്ലാവരും മണ്ടന്മാരാണോ?
അല്ല, അതെന്താന്ന് വെച്ചാൽ ഞാൻ എടുത്ത മണ്ടത്തരായിരുന്നു. കാരണം ബിഗ് ബോസിൽ നമ്മൾ നോർമലി പോകുമ്പോൾ ഒരാൾക്ക് കിട്ടുന്നത് ഫെയിമും ക്യാഷുമാണ്. ആക്ച്വലി ഇത് രണ്ടിനും വേണ്ടിയിട്ടാണ് കൂടുതൽ ആളുകളും, കൂടുതൽ മെജോറിറ്റി ആളുകളും പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ എനിക്ക് അത് വെച്ചിട്ട് എനിക്ക് പോകണ്ടായിരുന്നു. പിന്നെ എന്തിനു ഞാൻ പോയിന്ന് വെച്ചാൽ എനിക്കറിയില്ല. നമുക്ക് നേരം കിട്ട നേരത്തെ ഓരോ ബുദ്ധിമോശം തോന്നുമല്ലോ.
ഇപ്പം ഫസ്റ്റ് ഓഫ് ഓൾ ബിഗ് ബോസിൽ നിന്ന് വന്നപ്പോ ഇപ്പൊ നിന്റെ ഫീലിംഗ് എന്താ?
എന്റെ ജീവിതത്തിൽ ഞാനെടുത്ത ഏറ്റവും വലിയ മണ്ടത്തരായിരുന്നു.
അപ്പോൾ mastani പറയുന്നത് കേട്ടില്ലേ, ഇതുകൊണ്ട് തന്നെയാണ് മലയാളികളുടെ വെറുപ്പിന് കഥാപാത്രമായിട്ട് ഈ സ്ത്രീ മാറിയത് എന്നുള്ളത് യാതൊരു തർക്കവുമില്ല. ഒരുപാട് ആൾക്കാർ ബിഗ് ബോസിൽ പോകുന്നത് ഫെയിമിനും പണത്തിനും വേണ്ടിയാണ്. എനിക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷേ പിന്നെയും ഞാൻ എന്തിനാണ് പോയത് എന്ന് എനിക്കറിയില്ല. ചില നേരത്ത് തോന്നിപ്പോകുന്ന ബുദ്ധിമോശമാണ് എന്നിവരെ mastani പറഞ്ഞു വെക്കുകയാണ്. അതുപോലെ തന്നെ ജീവിതത്തിൽ പറഞ്ഞ ഏറ്റവും പറ്റിയ ഒരു അബദ്ധമാണ് ബിഗ് ബോസിലേക്ക് പോയത് എന്ന് കൂടി നമ്മുടെ mastani അവരുടെ സ്വന്തം ചാനൽ കൊടുത്ത ഇന്റർവ്യൂ തന്നെ പറയുകയാണ്. സ്വന്തം ചാനൽ ഇന്റർവ്യൂ കൊടുക്കാനൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയും, മറ്റൊരു ചാനൽ ഇപ്പോൾ ഇന്റർവ്യൂ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ചോദ്യത്തിന് മറുപടി പറയേണ്ടതായിട്ട് വരും. സ്വന്തം ചാനലാകുമ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. കാരണം പ്രിപ്പയർഡ് എല്ലാം ചെയ്തുകൊണ്ട് ഏത് ചോദ്യമാണ് ചോദിക്കുന്നതെന്ന് അവർക്കറിയാം. ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ മാത്രം ചോദിച്ചാൽ മതി. പേടിച്ചൊളിച്ചോടുക എന്നാണ് ഇനി മലയാളത്തിൽ പറയുക എന്നാണ് എനിക്ക് മസ്താനിയോട് പറയാനുള്ളത്. മറ്റ് ചാനൽ ഇപ്പോൾ ഇന്റർവ്യൂ കൊടുക്കുന്നതിന് പകരം സ്വന്തം ചാനൽ ഒരാളെ വിളിച്ചു വരുത്തി ഒരു ഇന്റർവ്യൂ എടുത്തിട്ട് അത് ഇതാണ് എനിക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞ് പുറത്തുവിടുക വളരെ മോശകരമായ ഒരു അവസ്ഥയായിപ്പോയി മസ്താനിയുടെ ഒരു അവസ്ഥ എന്നുള്ളതാണ്. മലയാളികളുടെ ട്രോളിന് മാത്രമല്ല, വലിയൊരു വെറുപ്പിന് കൂടി നമ്മുടെ mastani വിധേയമായിട്ടുണ്ട്. പിന്നെ biggboss പങ്കെടുക്കുന്ന മത്സരാർത്ഥികളോട് എനിക്ക് വിനീതമായി പറയാനുള്ളത്, ബിഗ് ബോസിൽ പോകുന്ന സമയത്ത് നിങ്ങൾ ഒരിക്കലും കരിയർ ബിൽഡ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ആ സമയത്ത് ഒരിക്കലും നിങ്ങൾ biggboss എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിലേക്ക് പോകാൻ വേണ്ടി പാടില്ല. തീർച്ചയായിട്ടും ഒന്നുകിൽ നിങ്ങൾ ഹൈയിൽ നിൽക്കുന്ന സമയത്ത് ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ സീറോയിലായിരിക്കും വരിക. ഈ masthaniയെ പോലത്തെ ഒരു അവസ്ഥ ചിലപ്പോൾ നിങ്ങൾക്കും വരാം. കാരണം അത്രയ്ക്ക് ടോപ്പിൽ നിൽക്കുന്ന സമയത്ത് ഇപ്പോൾ സീറോ എന്ന് പറയുന്ന ഒരു മാർക്കറ്റാണ് നമ്മുടെ masthaniക്ക്. മലയാളികളുടെ മനസ്സിൽ മുഴുവൻ ഒരു ഇന്റർവ്യൂ എടുത്താൽ പോലും ഇപ്പോൾ പൊട്ടിപ്പോകുമെന്ന കാര്യത്തിൽ ആ സംവിധായകനോ നിർമ്മാതാവിനോ 100% നല്ല ഉറപ്പുണ്ടാവും. കാരണം അത്തരം ഒരു പ്ലാറ്റ്ഫോമിലേക്ക് പോലും ആ സ്ത്രീയെ ഇപ്പോൾ വിളിക്കാൻ യാതൊരു സാധ്യതയും ഞാൻ കാണില്ല. കാരണം അത്രയ്ക്ക് മലയാളികളുടെ വെറുപ്പ് സമ്പാദിച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ നിങ്ങൾ പോകേണ്ടത് എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ കിട്ടിയാൽ കിട്ടി, അല്ലെങ്കിൽ ചട്ടി എന്ന് പറയുന്ന പോലെയൊക്കെ നിങ്ങൾക്ക് പോകാം. ഒരു പരീക്ഷണം, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ ഉള്ളിലുള്ള ഒരു ആകാംക്ഷ, അവിടെ പോയിട്ട് ഒരു പരീക്ഷണം നടത്താൻ വേണ്ടി നിങ്ങൾക്ക് പോകാം. അല്ലാതെ ജീവിതം വെച്ച് കളിക്കുന്ന ആരും ബിഗ് ബോസിലേക്ക് പോകേണ്ടതില്ല. കാരണം അത്രയ്ക്ക് ആൾക്കാർ biggboss പോയി തിരിച്ചു വന്നതിന് ശേഷം സ്വന്തം ജീവിതം താറുമാറായ ചരിത്രമാണ് ഒരുപാട് നമുക്ക് പറയാനുള്ളത്. ബാക്കി പറയുന്നത് mastani, അതുകൂടി കേൾക്കാം.
കിട്ടുന്ന എല്ലാ കാര്യങ്ങളിലും നീ ഡിസേർവ്ഡ് ആണ്, ഇൻക്ലൂഡിങ് നിന്റെ പേഴ്സണൽ കാര്യങ്ങൾ ഉൾപ്പെടെ.
ഉം. ഉം.
അതിനോട് നിനക്ക് എന്താണ് പ്രതികരിക്കാനുള്ളത്? എല്ലാ ഹോൾ ഒട്ടടങ്കം പറയുന്ന ആൾക്കാർ എല്ലാവരും ഇത് തന്നെ പറയുന്നത്.
ഉം. ഞാൻ പറയട്ടെ, ഇത്രയും സൈബർ ബുള്ളിങ്, അതായത് ഞാൻ 14-15 ദിവസം അവിടെ നിന്നു. ഞാൻ ഇറങ്ങിയിട്ട് ഇപ്പോ ഒരാഴ്ച കഴിഞ്ഞിട്ട് അടുത്ത കണ്ടസ്റ്റന്റ് എവിക്റ്റ് ആയിട്ടും സ്റ്റിൽ എന്നെയാണ് ഇവർ ട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ.
ഇത്രയും അനുഭവിക്കാൻ വേണ്ടി ഞാൻ അവിടെ ഒന്നും ചെയ്തത്.
അപ്പോൾ mastani പറയാണ്, ഞാൻ എവിക്റ്റഡ് ആയതിനു ശേഷം രണ്ടാഴ്ചയ്ക്ക് ശേഷം ഒരുപാട് ആൾക്കാർ എവിക്റ്റഡ് ആയി പോയി, എന്നിട്ടും ഇപ്പോഴും മലയാളികൾ എന്നെ ട്രോളിക്കൊണ്ടിരിക്കുന്നു, എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല എന്നാ. മനസ്സിലാവില്ല. കാരണം കയ്യിലിരിപ്പും തൊള്ളയിലുള്ള വാക്കും ചെയ്യുന്ന പ്രവർത്തികളും എല്ലാം മോശമായിരുന്നു. അതിൻ്റെ ഒരു ഗുണഫലം മാത്രമാണ് mastani ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പാപം ആ ഇപ്പാനി ശരത്തിനെയൊക്കെ ചെയ്ത് കൂട്ടി മലയാളികൾ മറക്കാൻ വേണ്ടി യാതൊരു സാധ്യതയുമില്ല. ഓരോരുത്തർ ചെയ്യുന്ന കർമ്മഫലം ഓരോരുത്തർ തന്നെ അനുഭവിക്കുമെന്ന് പറയുന്നത് വളരെ സത്യമാണ്. അത് masthaniയുടെ കാര്യത്തിൽ തീർത്തും യാഥാർത്ഥ്യവുമാണ്. ബാക്കി കേൾക്കാം.
അപ്പൊ തുടങ്ങുന്ന മൊത്തം അപ്പാനിയുടെ കാര്യം വെച്ചിട്ടാ അല്ലായിരുന്നോ? അപ്പാനിയെ നിങ്ങൾ റിയാക്ട് ചെയ്യുന്നു, അതോടുകൂടെ കഷ്ടകാലം തുടങ്ങുന്നു. ശരിക്കും പറഞ്ഞ അപ്പാനി എവിക്റ്റ് ആയ സമയത്ത് അത്രയൊക്കെ ഓവറാവേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ?
സത്യം പറഞ്ഞാ ഇല്ലായിരുന്നു എന്നെനിക്ക് തോന്നി.
ഇല്ലേ?
കാരണം അപ്പാനിയുടെ കേസ് എന്ന് പറയുമ്പോഴേക്കും ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയട്ടെ, ഇപ്പം അതൊരു ഗെയിമാണ്. അപ്പം ഞാൻ അവിടെ നെഗറ്റീവ് ഗെയിമാണ് കളിച്ചത്. അതിൻ്റെതാണ് ഇപ്പൊ പല പ്രേക്ഷകരും എന്നെ അതിന്റെ പേരിൽ കുറെ ട്രോൾസ് വരുന്നുണ്ട്, കുറെ ക്രിറ്റിസിസംസ് വരുന്നുണ്ട്. അതൊക്കെ ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ കളിച്ചത് നെഗറ്റീവ് ഗെയിമായിരുന്നു. വളരെ വേണ്ടപ്പെട്ട കുറച്ച് ആളുകളെ എന്നെ ഇരുത്തി അവിടെ ഇങ്ങനെയാണ് ഇതുപോലെ തന്നെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടും ഞാൻ അവിടെ പോയിട്ട് നേരെ അതിന്റെ ഓപ്പോസിറ്റ് ആണ് കാണിച്ചത്.
അപ്പോൾ mastani സ്വന്തം റിഗ്രറ്റ് ചെയ്യുന്നത് നിങ്ങൾ കേട്ട് കാണും. പറയുകയാണ്, അപ്പാനി ശരത്ത് പോയപ്പോൾ ഇത്ര അതിമറന്ന് ആഘോഷിക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു എന്ന് ഇപ്പോഴാണ് തോന്നുന്നത് എന്നാണ് പറയുന്നത്. ആ പാവം മനുഷ്യനൊക്കെ എവിക്റ്റഡായ സമയത്ത് ഒരുപാട് ഒരുപാട് മത്സരാർത്ഥികൾ ഇതൊരു ഗെയിമാണ് എന്ന് നമ്മുടെ mastani തന്നെ പറയുകയാണ്. അത് നീ കൂടി ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. ഇതൊരു ഗെയിമാണ്, ആ ഗെയിമിൽ നിന്നാണ് അദ്ദേഹം പുറത്തായത്, അല്ലാതെ വേറെ എന്തോ സംഭവത്തിൽ നിന്നൊന്നുമല്ല. തീർച്ചയായിട്ടും അതിന് അതിൻ്റെ ഒരു പ്രാധാന്യം കൊടുത്ത് ഒരു കൈ കൊടുത്തിട്ട് നിങ്ങൾ പിരിച്ചുവിടുന്നതിന് പകരം നീ അവിടെ കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങൾ എന്ന് പറയുന്നത് അദ്ദേഹത്തെയും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരെയും അതുപോലെ തന്നെ മലയാളികളുടെയും അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരുടെയും എല്ലാം മനസ്സിൽ നിങ്ങൾക്കുണ്ടായ ഒരു സ്ഥാനം എന്ന് പറയുന്നത് വളരെ നെഗറ്റീവ് റോള് കളിക്കുന്ന ഒരു സ്ത്രീയുടെ ഒരു റോളായി പോയി. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഒരു മോശകരമായ രീതിയിലുള്ള ട്രോളിങ്ങും അതുപോലെ തന്നെ സൈബർ ബുള്ളിങ്ങിനുമെല്ലാം നിങ്ങൾ ഇപ്പോഴും ഇരയായിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. പിന്നെ ഒരു കാര്യം 100% സത്യമാണ്, mastani തന്നെ സമ്മതിച്ചിരിക്കുകയാണ്, ഞാൻ അവിടെ നെഗറ്റീവ് റോളാണ് കളിച്ചത്, പല ആൾക്കാർക്കും എങ്ങനെ ഗെയിം കൊടുക്കണമെന്ന് പ്രാക്ടീസ് കൊടുത്ത ആളാണ് ഞാൻ, അവിടെ പോയിട്ട് എനിക്കത് കളിക്കാൻ വേണ്ടി പറ്റിയില്ല. അത് തന്നെയാണ് biggboss എന്ന് പറയുന്ന ഒരു ജീവിതം. നിങ്ങൾ ഇവിടുന്ന് വിചാരിച്ച കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾക്ക് അവിടെ പോയിട്ട് പ്രദർശിപ്പിക്കാനോ അല്ലെങ്കിൽ പെർഫോം ചെയ്യാനോ വേണ്ടി പറ്റുകയില്ല. നിങ്ങൾ പച്ചയായ നിങ്ങളുടെ ജീവിത യാഥാർത്ഥ്യങ്ങളിലൂടെ കടന്നു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ വീക്ക്നെസ്സുകളും അവിടെ നിന്ന് പുറത്തേക്ക് വരികയും അതിൽ റിഗ്രറ്റ് ചെയ്തുകൊണ്ട് യാതൊരു കാര്യവുമില്ല. തീർച്ചയായിട്ടും ഈ ഒരു കാര്യമെങ്കിലും mastani പുറത്തായതിനു ശേഷം ഇപ്പോഴെങ്കിലും അത് മനസ്സിലാക്കി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് തന്നെയാണ് സ്വയം വിമർശനമാണ് ഏറ്റവും വലിയ പശ്ചാത്താപം എന്ന് പറയുന്നത്. അത് തെറ്റിപ്പോയതാണ് എന്ന് ഇപ്പോഴെങ്കിലും മനസ്സിലാക്കുകയും അതുപോലെ തന്നെ കളിച്ച ഗെയിം നെഗറ്റീവ് ആണ് എന്ന് തുറന്നു പറയാൻ കാണിച്ച മനസ്സിനെ ഞാൻ അഭിനന്ദിക്കുന്നു. ബാക്കി കേൾക്കാം.
You are getting exploited അതിനകത്ത്
വരുന്നില്ല. yes, അതായത് എന്റെ അരഗൻസ്, എന്റെ ദേഷ്യം, എന്റെ നെഗറ്റീവ് സൈഡാണ് കൂടുതലും ആ 14 എപ്പിസോഡ്സിലും ലൈവിലാണെങ്കിലും വന്നത്.
കൂടുതലും വന്നത്.
ഞാൻ എന്റെ ഇമോഷൻ അവിടെ മാറ്റി ഞാൻ കുറച്ച് ഫേക്ക് ആയിട്ട് നിക്കണായിരുന്നു. കാരണം ഇപ്പൊ ശൈത്യയൊക്കെ അവിടെ കരയുന്നത് ഞാൻ കണ്ടു. ഈ ശൈത്യ അപ്പാനിനെ എവിക്ട് ആവാൻ വേണ്ടി നോമിനേറ്റ് ചെയ്ത ആളാ.
ഓ,
എനിക്കറിയില്ല, ഞാന് റിയൽ ആയിട്ട് നിന്നുപോയി. അപ്പൊ എന്റെ ആ ഒരു ഫീലിങ്സ് ഞാൻ പുറത്ത് കാണിച്ചു പോയി. അത് ഞാൻ ചെയ്ത തെറ്റാ.
ചെയ്യാൻ പാടില്ലായിരുന്നു.
ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു.
ബിഗ് ബോസിൽ ഫേക്ക് ആയിട്ട് നിൽക്കണം,
ഏറെക്കുറെ ഫേക്ക് ആയിട്ട് നിൽക്കണമായിരുന്നു. അല്ലെങ്കിൽ ഞാൻ ആ ഒരു സന്തോഷം ഞാൻ അത്രയും കാണിക്കരുത്.
എക്സ്ട്രീം ആയിട്ട് കാണിക്കാൻ പാടില്ലായിരുന്നു,
പക്ഷെ എന്റെ പലതും കട്ട് ചെയ്ത ഇതേ ക്രൂ അത് മാത്രം ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചു.
കൂടുതലായിട്ട് കാണിച്ചു.
ആൻഡ് ലാലേട്ടൻ ആ എപ്പിസോഡിൽ വന്നിട്ട് എന്നോട് ഇത് ചോദിച്ചത് തന്നെ എന്റെ ഭാഗ്യാന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഒരു വീക്കെൻഡ് എപ്പിസോഡിലും കണ്ടവർക്ക്, പ്രേക്ഷകർ ഇത് കറക്റ്റ് ആയിട്ട് പറയണം, എന്നോടുള്ള ദേഷ്യം മാറ്റി വെച്ചിട്ട് നിങ്ങൾ ആ എപ്പിസോഡ് കണ്ടിട്ട് 4 വീക്കെൻഡ് കണ്ടിട്ട് നിങ്ങൾ പറയണം, എനിക്ക് എപ്പോഴെങ്കിലും സംസാരിക്കാനുള്ള ഒരു ചാൻസ് വീക്കെൻഡ് എപ്പിസോഡിൽ കിട്ടിയിട്ടുണ്ടോ? കുറെ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടോ, നീ കാണിക്കുന്ന ഇന്റർവ്യൂസ് ഭയങ്കര ഫേക്ക് ആണ്, അപ്പൊ ഇതാണല്ലേ നിന്റെ റിയൽ സ്വഭാവം എന്നൊക്കെ കുറെ മെസ്സേജ് വന്നു. സത്യം പറഞ്ഞാൽ കണ്ടപ്പോ ഭയങ്കര വിഷമം. ഞാൻ അങ്ങനെ ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ ഇത്രയും ഞാൻ 3 വർഷമായിട്ട് ആങ്കറിങ് ചെയ്യുന്നുണ്ട്.
അതെ, 3 വർഷമായി
ഇത്രയും ആർട്ടിസ്റ്റുകൾ എന്റെ മുന്നിൽ വന്നിരിക്കൂ, ഇത്രയും ഫണ്ണായിട്ട് എനിക്കൊരു ഷോ
ഇരിക്കും. അതെ.
ഇപ്പോൾ ഒരു പരാമർശം കൂടി നടത്തി കുറച്ചുകൂടി വിമർശനങ്ങൾ വാങ്ങിക്കൂട്ടാനുള്ള ഒരു പരിപാടിയാണ് നമ്മുടെ mastani എന്ന് പറയുന്നത്. ലാലേട്ടൻ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ പോയും ഇവരെ സംസാരിക്കാൻ സമ്മതിച്ചില്ല എന്നാണ് mastani പറയുന്നത്. എന്തുകൊണ്ട് സമ്മതിച്ചില്ല എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കണം. കാരണം നിങ്ങളുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകളും പ്രവൃത്തികളും എല്ലാം വളരെ മോശകരമായിരുന്നു. ആ സമയത്ത് ലാലേട്ടൻ യാതൊരു കാരണവശാലും നിങ്ങൾക്ക് സംസാരിക്കാനുള്ള ഒരു അനുമതി തരില്ല. അങ്ങനെ തന്നു കഴിഞ്ഞാൽ മലയാളി പ്രേക്ഷകരെല്ലാമാണ് ഈ പരിപാടി കാണുന്നത് എന്ന് നല്ല ബോധ്യമുള്ള മനുഷ്യനാണ് ലാലേട്ടൻ. അതുകൊണ്ട് തന്നെ കണ്ടറിഞ്ഞ് തന്നെയാണ് താങ്കൾക്ക് ഒരു വീക്കെൻഡിൽ പോലും കാര്യമായിട്ട് സംസാരിക്കാൻ ഒരു പെർമിഷനും നിങ്ങൾക്ക് തരാതിരുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ പറയുന്നുണ്ട് ബിഗ് ബോസിൽ നിൽക്കുകയാണെങ്കിൽ ഫേക്കായിട്ട് നിൽക്കണമെങ്കിലേ അവിടെ നിൽക്കാൻ പറ്റൂ എന്നൊക്കെ പറയുന്നത് ബിഗ് ബോസിന് പുറത്ത് വന്നിട്ടാണ് ഇത്തരം ഡയലോഗുകൾ പറയുന്നത് എന്നുള്ളതാണ്. നമ്മൾ ഈ യാഥാർത്ഥ്യവുമായിട്ട് യാതൊരു തരത്തിലും ഒത്തുപോകാത്ത ചില പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ചില വാക്കുകളും നമ്മൾ masthaniയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. biggboss എന്നല്ല, നിങ്ങൾക്ക് എവിടെ പോയി നിന്നാലും എവിടെ പോയി കളിച്ചാലും നിങ്ങൾക്ക് ഒറിജിനലായിട്ട് കളിക്കണമെങ്കിൽ നിങ്ങളായിട്ട് നിൽക്കാൻ വേണ്ടി സാധിക്കണം. അത് നമ്മുടെ masthaniക്ക് സാധിച്ചില്ല എന്ന് 100% ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്. അതുകൊണ്ട് തന്നെയാണ് masthaniയുടെ റിയൽ ക്യാരക്ടർ വിട്ട് മറ്റൊരു ക്യാരക്ടർ ആകാൻ വേണ്ടിയിട്ട് ശ്രമിച്ചതിൻ്റെ ഒരു അവസാനമാണ് നമ്മൾ ഈ കണ്ടത്. ഈ പുറത്തായാലും അതുപോലെ തന്നെ മലയാളികളുടെ മുഴുവൻ ട്രോളുകൾക്കും ഇരയായത്, ഇത്രയും കൂടുതൽ ട്രോളുകൾ നേരിട്ട അടുത്തൊരു കഥാപാത്രം biggboss ചരിത്രത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാണ്. തീർച്ചയായും അടുത്ത കാലത്ത് നിൽക്കുമെന്നുള്ള തോന്നലുമില്ല. തീർച്ചയായിട്ടും biggboss പങ്കെടുക്കുന്ന എല്ലാവരും ഇതൊക്കെ ഒന്ന് ആലോചിച്ചതിന് ശേഷം ബിഗ് ബോസിൽ പോയി പങ്കെടുത്താൽ മതി. റിയൽ ലൈഫിൽ കാണിക്കുന്ന കോപ്രായങ്ങളൊന്നും തന്നെ അവിടെ പോയി നിങ്ങൾക്ക് കാണിക്കാനും സാധിക്കുകയില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരുപാട് ഫെയിമിനും അതുപോലെ തന്നെ പണത്തിനും അതുപോലെ തന്നെ പ്രശസ്തിക്കും വേണ്ടി ആരും ബിഗ് ബോസിലേക്ക് പോകേണ്ടതില്ല. കാരണം ചിലപ്പോൾ നിങ്ങൾ ഇപ്പോൾ നിൽക്കുന്ന പൊസിഷനിൽ നിന്ന് അതിൽ നിന്നും ഒരുപാട് താഴേക്ക് നിങ്ങൾ പോകാൻ വേണ്ടി സാധ്യതയുണ്ട്. അതുകൊണ്ടൊരു പരീക്ഷണം എന്ന നിലക്ക് മാത്രം നിങ്ങൾ പോവുകയാണെങ്കിൽ ഓക്കെ. അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ നിൽക്കുന്ന ഒരു സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത് നിങ്ങളെ ലെവലിൽ നിന്നും കുറച്ച് താഴോട്ട് പോയ സമയത്താണെങ്കിൽ കുഴപ്പമില്ല, ചിലപ്പോൾ നിങ്ങൾ രക്ഷപ്പെട്ടേക്കാം. അത്തരമൊരു പരീക്ഷണങ്ങൾക്ക് മാത്രമേ നിങ്ങൾ പോകാമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചു. വീണ്ടും നല്ല വീഡിയോയുമായി വരുന്നത്. നന്ദി, നമസ്കാരം, ബൈ.